Hello guys, Lan Techies പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏവരും ഉപയോഗിക്കുന്ന യു പി ഐ ആപ്പുകളാണ് ഫോൺ പേ, Google Pay എന്നിവ. ഇതല്ലാതെ ആമസോൺ അവരുടെ സ്വന്തമായിട്ടുള്ള യു പി ഐയും അവർക്കുണ്ട്. അതുപോലെ ഫ്ലിപ്കാർട്ടും സ്വന്തമായി ഒരു U P I app introduce ചെയ്തിട്ടുണ്ട്. നമുക്കതിലെങ്ങനെ ജോയിൻ ചെയ്യാൻ നോക്കാം. നമുക്ക് നമ്മുടെ സിം നമ്മൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നമ്മുടെ ബാങ്ക് അവർ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കും. ബാങ്ക് വെരിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ പൂർത്തിയാകുന്നതാണ്. അങ്ങനെ ബാങ്ക് വെരിഫിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, super money ആപ്പിലെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ്. ഇതിലിപ്പോൾ സൂപ്പർ കാർഡ്സ് എന്നീ രണ്ട് തരത്തിലുള്ള കാർഡ്സിൻ്റെ ഒരു ഓഫറുണ്ട്. അതുപോലെ തന്നെ ഇതിലിപ്പോൾ പുതിയതായിട്ട് പല ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. അതായത് പ്രത്യേകമായിട്ടും സൂപ്പർ എഫ് ഡി, നമ്മൾ മണി ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അതിനനുസരിച്ചുള്ള ഇൻട്രസ്റ്റ് നമുക്ക് ലഭിക്കും. അങ്ങനെയാണ് സൂപ്പർ എഫ് ഡി വർക്ക് ചെയ്യുന്നത്. ഇനി സൂപ്പർ കാർഡിൻ്റെ സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഇതിൽ രണ്ട് തരത്തിലുള്ള കാർഡാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഒന്ന് സൂപ്പർ കാർഡും ഒന്ന് സൂപ്പർ കാർഡ് പ്രോയുമാണ്. ഇതുപയോഗിച്ച് നമുക്ക് ഷോപ്പിംഗ് ബെനിഫിറ്റ്സ്, അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബെനിഫിറ്റ്സ്, മിൻട്ര, ക്ലിയർ ട്രിപ്പ് എന്നീ സൈറ്റുകളിൽ നിന്നും നമുക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ്സ് എല്ലാം ഇതിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇതിൽ ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു ഓപ്ഷൻ ഇവർ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ നമ്മുടെ സുഹൃത്തിന് ഇത് സെൻഡ് ചെയ്തുകൊണ്ട് അവർ സൂപ്പർ കാർഡ് വാങ്ങുന്ന സമയത്ത് നമുക്ക് അഞ്ഞൂറ് രൂപയോളം ലഭിക്കും. ഇനി ഇതിൽ ഫ്ലൈറ്റ്സ് ബുക്ക് ചെയ്യുന്ന ഒരു ഫീച്ചർ കൂടി വന്നിട്ടുണ്ട്. ഫ്ലൈറ്റ്സ് നമുക്ക് വളരെ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനി അടുത്തതായിക്കൊണ്ട് ഇതിൽ super three in one super account നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇത് കൊടക് ഇലവൻ ബാങ്കുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ഇത് ഇനി വരാൻ പോകുന്നൊരു ഫീച്ചറാണ് ഇത്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് സിബിൽ സ്കോർ കാണാൻ കഴിയുന്നതാണ്. ഇതിൽ ആദ്യകാലത്ത് നിറയെ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് നമുക്ക് ലഭിച്ചിരുന്നു, ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ഉപയോഗിച്ചുകൊണ്ട് ധാരാളം ക്യാഷ് ബാക്കുകൾ മെർച്ചൻ്റ് വഴി പണം ട്രാൻസാക്ട് ചെയ്തുകൊണ്ട് ക്യാഷ് ബാക്കുകൾ നേടാവുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മൾ ഫ്രണ്ട്സിന് റെഫർ ചെയ്തുകൊണ്ടും നമുക്കിതിൽ പണം ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെ തികച്ചും നല്ല ഒരു യു പി ഐ ആപ്പാണ് super money. ഫ്ലിപ്കാർട്ടിൽ നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് super money ഉപയോഗിച്ചാൽ നമുക്ക് കൂടുതൽ ഡിസ്കൗണ്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.